തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തിയ 3 കോടിയോളം രൂപയുമായി അങ്ങാടിപ്പുറം സ്വദേശികൾ ചിറ്റൂരിൽ വച്ച് പിടിയിൽ. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് ഇവർ പണവുമായി പിടിയിലായത്.
അങ്ങാടിപ്പുറം പരിയപുരം പൂക്കോട്ടിൽ ജംഷാദ് 46 വയസ്സ്, അങ്ങാടിപ്പുറം ചോലയിൽ അബ്ദുള്ള 42 വയസ്സ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. 2,97,50,000 രൂപയാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. തിരുപ്പൂരിൽ നിന്ന് മലപ്പുറത്തേക്കാണ് പണം കൊണ്ടുവന്നതെന്ന് പോലീസ് പറഞ്ഞു. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ വാഹന പരിശോധനയിൽ വാഹനത്തിന്റെ രഹസ്യ അറയിൽ സൂക്ഷിച്ച 500, 200, 100 രൂപയുടെ കെട്ടുകളാണ് പിടിച്ചെടുത്തത്. കാറിന്റെ പ്ലാറ്റ്ഫോമിൽ രഹസ്യ അറയുണ്ടാക്കി പണം സൂക്ഷിച്ചതിന് ശേഷം മെറ്റൽ ബോർഡ് ഉപയോഗിച്ച് വെൽഡ് ചെയ്ത് മറച്ചാണ് പണം കടത്താൻ ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കുഴൽപ്പണക്കടത്തിന് പിന്നിൽ രാജ്യാന്തര മാഫിയയ്ക്ക് ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. പണത്തിന്റെ ഉറവിടം, കടത്തുകേന്ദ്രം എന്നിവയെക്കുറിച്ചും അന്വേഷണം നടത്തും. News bureau, Palakkad.